എല്ലാവർക്കും മന്ത്രകോടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത് പള്ളിപ്പുറത്തുകാവിലെ ദേവീക്ഷേത്രത്തിന്റെ മുമ്പിലാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് കോട്ടയത്തിന്റെ സ്വന്തം അബൂക്ക, അബൂബക്കർ എന്ന കോട്ടയംകാരുടെ അബൂക്ക ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന അബൂക്ക ഇതിനോടകം നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ തിളങ്ങിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ പ്രമുഖ സംവിധായകരുടെയും പടങ്ങളിൽ അബൂക്കയ്ക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം ടൗണിൽ ചിരപരിചിതനായ അബൂക്കയെ അറിയാത്തവർ ആരും തന്നെ കാണത്തില്ല. ഇന്നിപ്പോൾ നമുക്ക് അബൂബക്കയിൽ നിന്നും കൂടുതൽ സിനിമാ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അബൂക്ക, നമുക്ക് സിനിമാ വിഷയത്തിലേക്ക് പോകാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞോളൂ ഇക്ക.
ഗാനമേള ട്രൂപ്പിലെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരുന്നു പഠിച്ചത്. കഴിഞ്ഞ് ഗാനമേള ട്രൂപ്പിലെ ഇപ്പോഴത്തെ സീമാജിയുടെ ചേട്ടത്തിലൂടെ ഒരു 5-6 വർഷം സീസണിൽ ഹൈറേഞ്ച് സൈഡ് കണ്ടത് പുള്ളിയുടെ രേണുക എന്ന് പറയാം. അത് പരിചയപ്പെടുന്ന കാര്യം ഏറ്റുമാനൂർ വെച്ച് SP പിള്ളയുടെ നാടക ട്രൂപ്പ് ചെയ്യാൻ ഉണ്ടായിരുന്നു. സമാധി എന്ന് അതിന്റെ പേര് സമാധി എന്നായിരുന്നു ആ പടത്തിന്റെ പേര്. അധികം ഇല്ല. പിന്നെ അന്ന് സിനിമ ഉള്ളതുകൊണ്ട് ഇവരൊക്കെ പോയി കഴിയുമ്പോൾ നാടകം പശുക്കടാവും. അങ്ങനെ അച്ഛൻ എന്നെ വലിയ ഇഷ്ടമായി. അങ്ങനെ കൊണ്ടുവന്ന് സീമാജിയൊക്കെ വളരെ ചെറുതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ സീമാജി ഒരു ഷൂട്ടിങ്ങിന് ഒരു അവാർഡ് പടത്തിന്റെ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടു. രേണുക വിളിച്ചു, ഇപ്പോൾ എങ്ങനെ അബു ഇപ്പോൾ എന്തെടുക്കുന്നൊക്കെ ചോദിച്ചിരുന്നു. എങ്കിലും അപ്പോൾ പുള്ളിയുടെ എല്ലാ പടത്തിലും, സിദ്ദീഖിന്റെ എല്ലാ പടത്തിലും പുള്ളിയുടെ മോളെ കെട്ടിയാൾ ദീപക് ദേവായിരുന്നു മ്യൂസിക് ഡയറക്ടർ. അദ്ദേഹത്തിന്റെ ഇതിൽ എനിക്ക് രേണുകയെ കണ്ടിട്ട് സിദ്ദീഖിനെ കാണണം എന്നൊക്കെ അദ്ദേഹം പെട്ടെന്ന് മരിക്കാനിടയായി, മരിച്ചു. അതൊരു പ്രശ്നം. അങ്ങനെയൊക്കെ നിൽക്കുന്നു. പിന്നെ എല്ലാം പുതിയ പടങ്ങളും പുതിയ ആൾക്കാരെ എല്ലാവരും തേടിക്കൊണ്ട് ഞാൻ ഇരിക്കുന്നു. ഒട്ടും പുറകോട്ടില്ല. കാരണം ബ്ലഡിനകത്ത് നമ്മുടെ സിനിമയാണ്. പിന്നെ ചെറുപ്പം ഗാനമേള ട്രൂപ്പിലെല്ലാം പോയി കഴിഞ്ഞ് പങ്കൊലിച്ച് വെച്ച് പഴയ സിനിമാടി പങ്കൊലിച്ച് വെച്ചിട്ട് മക്കളുടെ കൂടെ നല്ല ഓർക്കസ്ട്രയുടെ കൂടെ ചെങ്ങന്നൂരായിരുന്നു. ചെങ്ങന്നൂർ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് എന്റെ ജ്യേഷ്ഠ ഇലക്ട്രോണിക്സിന്റെ വർക്കുണ്ടായിരുന്നു. എന്നെ അങ്ങോട്ട് വിളിപ്പിച്ച് പ്രോഗ്രാമിന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പേപ്പറിലൊരു പരസ്യം കലാനിലയത്തിലേക്ക് ആളെടുക്കുന്നു. അങ്ങനെ ഞാൻ പിന്നെ കലാനിലയം ഡ്രാമാസ്കോപ്പ് തിയേറ്റേഴ്സിന്റെ കൂടെയായി. അവരുടെ വെളിപ്പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് SP കോളേജിലെ നാടകം കഴിഞ്ഞു ഞാൻ ഈ പോകുന്നു. കാരണം അവിടെ നിന്ന് തന്നെ കലാനിലയം എന്താണെന്ന് മനസ്സിലാകണമല്ലോ, എടുക്കണമല്ലോ, അതിനുവേണ്ടി നീങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സിനിമ, ഇപ്പോൾ സിനിമയേ ഉള്ളൂ. ഇനി സിനിമയാണ്, സീരിയലൊന്നുമില്ല. പിന്നെ നല്ല ഷോർട്ട് ഫിലിമുകളൊക്കെ പലതും കഴിഞ്ഞിട്ടുണ്ട്. വാഗമണിലൊക്കെ നല്ല ഷോർട്ട് ഫിലിം ചെയ്തു, മെയ്ഡ് ഓഫ് the mist, പിന്നെ കാറ്റ് വിതച്ചവൻ, അതുപോലെ തന്നെ റിങ്കു, ഇങ്ങനെയുള്ള പല സംഗതികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി പിന്നെ ബാക്കിയുള്ള സിനിമകളാണ്, സിനിമയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉള്ളത് നമ്മുടെ ഇത്തിക്കര കൊമ്പനാണ്. ഇനിയിപ്പം എനിക്കിപ്പോൾ ഉടനുള്ളത് ഇത്തിക്കര കൊമ്പൻ. അത് കഴിഞ്ഞിട്ടുള്ള പടത്തിന്റെ പേരൊന്നും പ്രസൻറ്റ് ചെയ്തിട്ടില്ല. എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഡേറ്റ് തന്നിട്ടുണ്ട്, ആ ഡേറ്റിനൊക്കെ ഞാൻ വിളിക്കും. എല്ലാവരെയും കാണുക എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എല്ലാവരും എല്ലാ
ഇക്ക ഒരു ബ്രേക്ക്. അപ്പം ഇത് ഇക്ക നമ്മുടെ കഴിഞ്ഞ കാലത്തെ പറ്റി, സിനിമാ കാലത്തെ പറ്റി ഏറ്റവും മധുരിക്കുന്ന ഓർമ്മകൾ ഏതാണ്? ഏത് സിനിമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അതായത് ഒരു ഓർത്തിരിക്കാൻ പറ്റിയ ഒരു കഥാപാത്രം ചെയ്ത ഒരു സിനിമയൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ?
അത് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞിൽ വിരിഞ്ഞ പോലെ ശങ്കറിൻ്റെ കൂടെയാണ് കോമ്പിനേഷനൊക്കെ ഉണ്ട്. ശങ്കറിൻ്റെ കൂടെയുള്ള നാടോടിയുടെ വേഷമാണ്. അത് ചിരിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട്. പോലീസ് SI ഒക്കെ ഇട്ട് ഓടിക്കുന്ന ഭാഗവും പിന്നെ സ്റ്റേഷനിലോട്ട് കയറുന്നതും നാടോടികളുമായിട്ട് നടക്കുന്നതും രാത്രി പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ പീഡിയത്തിനൊക്കെ 1 മണിയായപ്പോഴത്തേക്ക് അങ്കമാലി വെച്ച് ഷൂട്ട് കടയടച്ചിട്ടും ആൾക്കാർ പോകാൻ നിൽക്കുക. അവിടെ വെച്ച് എനിക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ ശങ്കർ അന്നേരം ഇടയ്ക്ക് പറയുകയും ചെയ്തു, നമ്മുടെ പോലീസോ DYSPയോ അല്ല പോലീസോ പോലീസ് ജീപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ പ്രശ്നമൊന്നുമില്ല, അങ്കമാലി പോലീസൊന്നും പൊക്കിക്കൊണ്ട് പോരുന്നു. കാരണം ചേളാവൊക്കെ കെട്ടിക്കിട്ട് ഓടുകയല്ലേ, ചേളാവ് കേട്ടല്ലേ നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നാടോടി വേഷം ഞാൻ എനിക്ക് ആ തൃപ്തി ഉണ്ടായിരുന്നു. പിന്നെ കാണികൾ അവരാണല്ലോ നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞ് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ കൂടുതൽ അതിനകത്ത് വാചാലനാകാൻ പറ്റുകയില്ല. പിന്നെ ഇത് കാണികളാണല്ലോ നമുക്ക്, പ്രേക്ഷകരാണല്ലോ നമുക്ക്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്കമാലിയുള്ള ഒത്തിരി ആൾക്കാർ പ്രത്യേകിച്ച് ഈ നാടോടിയുടെ വേഷം ചെയ്തതിന് പ്രത്യേകം എനിക്ക് അഭിനന്ദനങ്ങൾ. സംഗതി അതിൻ്റെ പ്രൊഡ്യൂസർ കണ്ണൻ മണാലി എന്ന് പറയും, അദ്ദേഹമാണ് എനിക്കതിനകത്ത് ആ ചാൻസ് തന്ന്. അദ്ദേഹം കോട്ടയത്താണ് വന്നത്. കോട്ടയത്ത് നമ്മുടെ വേണ്ടപ്പെട്ട മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു, ആറ്റുപുറം രാജു എന്ന് പറയും. അദ്ദേഹമാണ് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വിളി വന്നു, എന്നെ കണ്ടു. പിന്നെ ദൈവം ചിരിക്കുന്നു എന്ന് പറഞ്ഞ പടം, അത് മണിയങ്കേരി എന്ന് പറയും, ബൈജു മണിയങ്കേരി ഇപ്പോൾ അമേരിക്കയിലാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ മെയിൻ ഒരു വേഷമാണ് എനിക്ക് കിട്ടിയത്. പുള്ളി ജയസൂര്യയുടെ ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ആളാണ്. വന്നു കഴിഞ്ഞിട്ട് അതിനകത്ത് കോട്ടയം നസീർ, ഞാൻ ഒക്കെ ഉണ്ട്, വേറെ ഒത്തിരി ആൾക്കാരും ഒക്കെ ഉണ്ട്. കൈപ്പുഴ നീണ്ടൂർ സൈഡിൽ ഇച്ചിരി മഴ സമയത്തൊക്കെ ആയിരുന്നു. അതിനകത്ത് നല്ല വേഷം ചെയ്തു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നെ ആരും കണ്ടാൽ അറിയത്തില്ല, അതുപോലെ മേക്കപ്പും ഒക്കെ ചെയ്ത് ഇവിടെ താമസിച്ചിട്ട് കോട്ടയത്ത് നിന്ന് റൂമിൽ നിന്ന് കൊണ്ടുപോയായിരുന്നു വെളുപ്പിനെ തന്നെ കാറയിൽ. അത് കഴിഞ്ഞ് അത് നിൽക്കുന്നു. പിന്നെ ഇനി ബാക്കി ഭാഗമുണ്ട്, അങ്ങേര് വന്നു കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വേറെ വർക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ വളരെ എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ എനിക്ക് ചെയ്തിരിക്കുന്ന ജയരാജ് സാറിൻ്റെ എനിക്കൊരു പ്രാർത്ഥന ഉള്ളൂ, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ഉണ്ടാകണമെന്നൊരു കൊമേഴ്സ്യൽ, നല്ലൊരു കൊമേഴ്സ്യൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാവും. അദ്ദേഹം എന്നെ തീർച്ചയായിട്ടും എന്നെ ഉപേക്ഷിക്കുകയല്ല, വിളിക്കും തീർച്ചയാണ്. ഇനി ഞാനും പ്രാർത്ഥനയിലാണ്. എനിക്ക് 2-3 എണ്ണം തന്നതാണ്. തുടക്കം മുതൽ 2-3 എണ്ണം, അവസാനം നിറയെ തത്തമുള്ള മരം, അതാണ് ഈ ചെയ്ത് കഴിഞ്ഞത്. പിന്നെ ഈയിടെ ഓടിയ ഒരു പടമുണ്ട് ആശായിൽ, ശ്വാസം എന്നും പറഞ്ഞുകൊണ്ട്, ബിനോയ് വേളൂർ. ബിനോയ് വേളൂരിൻ്റെ ആ പടത്തിൽ ഒരു ദിവസം എനിക്കൊരു വേഷം ഉണ്ടായിരുന്നു. തിരുവഞ്ചൂർ മനയെ വെച്ചായിരുന്നു. തിരുവഞ്ചൂർ ആ മന രണ്ടാമത്തെ സിനിമയുടെ ഷൂട്ടിങ് എനിക്കവിടെ അവാർഡ് പടം ഒരു എൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞ ഒരു പടം ഇതിനകത്തുണ്ടായിരുന്നു, ഒരു മാധ്യമ പ്രവർത്തനമായിട്ട്. അതൊക്കെ വേഷം കഴിഞ്ഞ് നിൽക്കുന്നു. ഇപ്പം നീരാഞ്ജന പൂക്കളാണ്, ഇത്തിക്കര കൊമ്പനാണ് വലിയ പ്രതീക്ഷ നിൽക്കുന്നത്.
അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഇത്തിക്കരക്കൊമ്പൻ പറഞ്ഞപ്പോഴാണ് ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോജക്റ്റായിട്ട് നിൽക്കുന്നത്.
ആ ലേറ്റസ്റ്റ് പ്രോജക്റ്റ്
ഇതിനെപ്പറ്റി എന്താ ഒരു അഭിപ്രായം? എന്നാ ഇക്ക കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ടല്ലോ ഇത്തിക്കരക്കൊമ്പൻ.
അഭിപ്രായം പറയാനുണ്ട് പറയുന്നുണ്ട്, ഉണ്ട്. ഇത്തിക്കര കൊമ്പനെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ട അത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു പൂജ.
ഉത്സവത്തിനുള്ള ആൾ ബാബു നമ്പൂരി അവരുടെ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിനോട് വളരെ കാര്യമായിട്ട് നിന്ന് രണ്ടുപേര് ഇതിനിടയ്ക്കൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് വിഷമിച്ചു. പുള്ളി ഇടയ്ക്ക് നിന്ന് സ്റ്റോപ്പ് ചെയ്തു, ബ്രേക്കായി. അത് കഴിഞ്ഞ് കണ്ടമാനം പൈസ ഒരുപാട് പണം ഇതായി കഴിഞ്ഞു, കോടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വയനാട് സൈഡൊക്കെ, വയനാടും മാനന്തവാടിയൊക്കെ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സ്റ്റണ്ടിൻ്റെ അഷറഫ് ഗുരുക്കളാണ്. അഷറഫ് ഗുരുക്കളുടെ സ്റ്റണ്ടിൻ്റെ സീൻ കംപ്ലീറ്റ് ചെയ്യാൻ കൊണ്ട് ഒരു മാർക്കറ്റ് തന്നെ അവിടെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് നീണ്ടൂരുണ്ട്, കല്ലറയുണ്ട്, കൈപ്പുഴയുണ്ട്, കോട്ടയുണ്ട്, മാലി ഹോട്ടലിലെ മുകളിലെ മാലി ഹോട്ടലിനകത്ത്, പിന്നെ മണർകാട് കാവ്, അതുപോലെ തന്നെ ആനയെ വെച്ചിട്ടുള്ള സംഭവം. ഒരുപാട് ചിലവുകളും വിഷമങ്ങളും ഉള്ളതാണ്. പിന്നെ സാധു എന്ന് പറഞ്ഞിട്ടൊരു ആന ലാസ്റ്റ് അതിനെ ഇനിയിപ്പം ഒരാനയുടെ ഒരു സംഘം ഉള്ളൂ. അതിന് മുമ്പുള്ള വേറെ കുളത്തുപ്പുഴക്കാരുടെ ഒരു ആനയുണ്ടായിരുന്നു. ഒരു 4 ദിവസം ഷൂട്ട് കഴിഞ്ഞു, എല്ലാം ഭംഗിയായിട്ട് നടന്നിരിക്കുക. എനിക്കത് വലിയ പ്രതീക്ഷയിലാണ്. അതുമല്ല ആനപ്രേമികൾ, ആനയെ സ്നേഹിക്കുന്ന ആനയുടെ കാര്യം എന്ന് പറയുമ്പോൾ ഭയങ്കര ആണല്ലോ. അത് ഉത്സവത്തിൻ്റെ സീസണിന് മുമ്പ് തന്നെ റിലീസ് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹത്തിൽ അതിൻ്റെ ഡയറക്ടർ നിൽക്കുക ചമ്പക്കര രാജുവാണ് അതിൻ്റെ ഡയറക്ടർ. ചമ്പക്കര രാജു അതിൻ്റെ കാര്യമായിട്ട് ഒരുപാട് വിഷമിച്ച് ഓടി നടക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ പടം എത്രയും പെട്ടെന്ന് വർക്ക് തീരണേന്നുള്ള പ്രാർത്ഥനയിലാണ്. എനിക്കിനി കിടക്കുന്നേ ഉള്ളൂ. എനിക്കത് വനമേഖലയിലാണ്, ഒരു റിസർച്ചാണ് പിള്ളേരുമായിട്ടൊരു ബോട്ടണിയുടെ ഇതിൽ അവിടെ ഒരു കുട്ടിയെ അപായപ്പെടുത്തിയിട്ട് വനമേഖലയിൽ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രംഗമൊക്കെ അവിടെ വെച്ച് രണ്ടാമതൊന്ന് സീനൊക്കെ ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു വലിയ പ്രതീക്ഷ തന്നെ നിൽക്കുന്നു നടക്കാൻ
എന്തായാലും അബുക്കയുടെ പ്രാർത്ഥന പോലെ തന്നെ ഇത്തിക്കര കൊമ്പൻ എന്ന സിനിമ മഹാവിജയമായി തീരട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്.
അതോടൊപ്പം ഞാൻ തീർച്ചയായും
എല്ലാവിധ അനുഗ്രഹങ്ങളും അബുക്കയ്ക്ക് ഉണ്ടാകട്ടെ. ഇനിയും പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങട്ടെ എന്ന് ഞങ്ങൾ ആശിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇപ്പോൾ നമ്മൾ ഇക്കയായിട്ടുള്ള അഭിമുഖം നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ പള്ളിപ്പുറത്തുകാവിലെ ദേവീ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്നാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹവും
അവിടെ ഇടയ്ക്ക് ഞാൻ വരാറുള്ള, ഇടയ്ക്കൊക്കെ ഞാൻ വരാറുള്ളൂ.
ഇവിടെ ഈ അബൂക്ക ഇവിടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹവും ഇക്കയ്ക്ക് ഉണ്ടാകും എന്നുള്ളൊരു സംശയമില്ല. കൂടുതലായിട്ട് ഇക്ക ഇനി എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ?
പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പറയുന്നില്ല. ഇനി അടുത്ത സിനിമ കഴിഞ്ഞിട്ട് പറയാം.
അല്ല, ക്രിസ്മസ് കഴിഞ്ഞു, എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ.
പ്രേക്ഷകരുടെ എല്ലാ ഹാപ്പി ന്യൂ ഇയർ. ക്രിസ്മസ് കഴിഞ്ഞു, merry Christmas and happy new year എല്ലാവർക്കും.
പിന്നെ പിന്നെ ഇതിൽ പെടാത്തൊരു കാര്യമാണ് ഇക്കയോട്, ഇക്ക കഴിഞ്ഞകാല സിനിമ നടന്മാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നടനാരാണ്?
ഇഷ്ടപ്പെടുന്ന നടനെന്ന് പറഞ്ഞാൽ എന്നോട് സഹകരിച്ചു എനിക്ക് ഇഷ്ടപ്പെടുന്ന നടന്നു നമ്മുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂ മേനകാ ശങ്കറിലെ ശങ്കർ തന്നെയാണ്. അത് പറയാതിരിക്കാൻ ഒക്കില്ല.
അതെയോ?
അദ്ദേഹത്തിന് മലയാളീസ് അറിയുന്നതിന് മുമ്പ് തമിഴന്മാർ അവിടെ പഠിച്ചിരുന്നല്ലേ മദ്രാസിൽ. അതിന് ഫസ്റ്റിൽ തന്നെ അവിടുന്ന് പാസ്സായതിനു ശേഷം തമിഴ് പടമായിരുന്നു. തമിഴ് പടം 3 മാസം 6 മാസമൊക്കെ ഒരു തലൈ രാഗം എന്ന് പറഞ്ഞ സിനിമ 3 മാസം 6 മാസമൊക്കെ അവിടുത്തെ തിയേറ്ററുകളിൽ ഓടിയ. അതുപോലെ ഒരുപാട് പടങ്ങൾ മഞ്ഞിൽ വിരിഞ്ഞ പൂവൊക്കെ പറയണോ, ഞാൻ പറയണ്ടല്ലോ, അതുപോലെ തന്നെ അറിയാം. എനിക്ക് അദ്ദേഹത്തിനോടായിരുന്നു കൂടുതൽ.
വേറെ ആൾക്കാരെ ഇവരെ കടപ്പാടും ഒക്കെ അദ്ദേഹത്തിനോട് തന്നെയാണ് കൂടുതലുള്ളത്.
കൂടുതൽ സ്നേഹവും കടപ്പാടും.
പിന്നെ എൻ്റെ ഡയറക്ടർ, എൻ്റെ പ്രൊഡ്യൂസറും കണ്ണൻ മണാലി, അദ്ദേഹം വിളിച്ച് നല്ല ഒരു അഭിനയത്തിന് തന്നെ കാഴ്ച വെക്കാൻ വേണ്ടിയുള്ള വന്നു.
അതുകൂടാതെ ജയരാജൻ സാറുമായിട്ട് നല്ല
ജയരാജ് സാർ, പിന്നെ ജയരാജ് സാർ തീർച്ചയായിട്ടും ജയരാജ് സാർ എന്നെ പരിചയപ്പെട്ട് ഇവിടെയാണ് കോട്ടയംകാരാണെന്ന് പറഞ്ഞാലും പരിചയപ്പെടുന്നതും സംസാരിക്കുന്നത് തേനി വെച്ചാണ്.
അതെ.
തേനി വെച്ച് കണ്ട് സംസാരിച്ചിട്ട് ആണ് ആദ്യത്തെ സംഭവമാണ് പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പ. പൊൻകുന്നം വർക്കി സാറിൻ്റെ ശബ്ദിക്കുന്ന കലപ്പ കുറച്ച് ടൈമുള്ളെങ്കിലും കർഷകനുമായിട്ടുള്ള ഒരു ഡയലോഗ്സൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട് ഡയലോഗ്. കഴിഞ്ഞിട്ട് രണ്ടാമതാണ് ഹാസ്യം ഹരിശ്രീ ആശാൻ ചേട്ടനുമായിട്ടുള്ള. മൂന്നാമത്തെ നിറയെ തത്വമുള്ള മരം ലാസ്റ്റ് കൊമരകത്ത് വെച്ച് എൻ്റെ ലാസ്റ്റ് അതിൻ്റെ ക്ലൈമാക്സ് ടൈമിലായിരുന്നു. വളരെ സന്തോഷം, വളരെ ഭംഗിയായിട്ട് വളരെ അന്തസ്സായിട്ട് ഇടപെട്ടു, നല്ല രീതിക്ക് എന്നോട് പെരുമാറി. എനിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യം തുടക്കം പറഞ്ഞപ്പോൾ തന്നെ അതുപോലുള്ള ഒരാളാണല്ലോ, പേടിച്ചും ഭയന്നൊക്കെയാണ് നിന്നത്. പക്ഷെ ഭംഗിയായിട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല അബൂന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അദ്ദേഹമായിട്ട് പടമെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷം.
എന്തായാലും ഈ മന്ത്രകോടിയുടെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും ഇക്ക വളർന്നു വളർന്നൊരു മഹാനടനായിട്ട് മാറട്ടെ എന്ന് ഹൃദയത്താൽ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞാനും അത് അനുഗ്രഹം അതുപോലെ തന്നെ ഞാനും എൻ്റെ ഭാഗത്തുനിന്നും അത് തന്നെ.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ പുതിയ പുതിയ സിനിമകൾ ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും. ഇത്രയും നേരം നമ്മോടൊപ്പം ചെലവഴിച്ച നമ്മുടെ അബൂക്കയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ചെയ്യാൻ മറക്കരുത്.